thala 57-ലെ വില്ലൻ അഭിഷേക് ബച്ചനല്ല. ഒരു വർഷം ഒരു cinema എന്ന തീരുമാനത്തിലേക്ക് തമിഴകത്തിന്റെ തല അജിത് പ്രവേശിച്ചതിനു പിന്നാലെ ഇറങ്ങിയ സിനിമകളാണ് ബില്ല 2, veeram, vedalam എന്നിവ. ഈ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം അജിത് നായകനാകുന്ന പുതിയ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നു. thala 57 എന്ന് താൽക്കാലിക വിളിപ്പേരുള്ള സിനിമയുടെ പേര് തീരുമാനമായിട്ടില്ല. സിരുത്തൈ ശിവ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ ഏതെങ്കിലും ബോളിവുഡ് താരം വില്ലൻ വേഷത്തിൽ എത്തുമെന്ന് വാർത്ത വന്നിരുന്നു. ഈ വേഷത്തിൽ ആദ്യം പരിഗണിച്ചത് അഭിഷേക് ബച്ചനെയായിരുന്നു. എന്നാൽ തന്റെ താരമൂല്യം ഇടിയുമെന്ന ഭയത്തിൽ അഭിഷേക് ബച്ചൻ ഈ അവസരം നിരസിച്ചു എന്ന വാർത്തയ്ക്ക് പിന്നാലെ ബോളിവുഡ് നടൻ വിവേക് ഒബ്റോയ് thala 57-ൽ അജിത്തിന്റെ വില്ലനാകുമെന്ന വാർത്ത വന്നിരിക്കുന്നു. ജെയിംസ് ബോണ്ട് സിനിമകളുടെ മാതൃകയിൽ ഒരുങ്ങുന്ന ഈ ചിത്രത്തിൽ അജിത് ഒരു കുറ്റാന്വേഷകനായാണ് എത്തുന്നത്. ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന ആക്ഷനും ഗ്രാഫിക്സും ഈ സിനിമയിൽ പ്രതീക്ഷിക്കാമെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. ഇന്ത്യയ്ക്ക് പുറമെ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇതിന്റെ ചിത്രീകരണം നടന്നു. കാജൽ അഗർവാൾ, അക്ഷര ഹാസൻ എന്നിവർ നായികമാരായി എത്തുന്ന ഈ ചിത്രം സത്യജ്യോതി ഫിലിംസാണ് നിർമ്മിക്കുന്നത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.